ഹലോ, നമ്മുടെ KTET വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി, അതുപോലെ തന്നെ പെഡഗോജി. നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടുള്ള സൈക്കോളജിയിൽ നിന്നും ഒരുപാട് ദൂരം മുന്നേറിക്കഴിഞ്ഞു സൈക്കോളജിയും അതുപോലെ തന്നെ പെഡഗോജിയും, ഒപ്പം പുതിയ പുതിയ വിദ്യാഭ്യാസ നയങ്ങളും കരിക്കുലവും ഒക്കെ തന്നെ. സോ പഠന ബോധന തന്ത്രങ്ങളിൽ ധാരാളം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീവ്രമായ പരിശീലന ക്ലാസ് Kozhikode ഡയറക്ഷനിൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. മനഃശാസ്ത്രം മനസ്സിലാക്കി തന്നെ പഠിക്കുക. ബൈഹാർട്ട് പഠിക്കലോ ഉരുവിട്ട് പഠിക്കലോ ഒരു പരിഹാര മാർഗമല്ല. നമ്മുടെ ജെറോം എസ് ബ്രൂണർ പറഞ്ഞതുപോലെ ആശയ സമ്പാദനത്തിൽ കൂടിയിട്ടുള്ള ആശയം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പഠനമാണ് സൈക്കോളജിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഗുണം ചെയ്യുക. ഡയറക്ഷൻ അതിനുവേണ്ടി കമ്മിറ്റഡാണ്. സോ എല്ലാവർക്കും നമ്മുടെ ഡയറക്ഷൻ Kozhikode ഇലേക്ക് സ്വാഗതം.